പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, ഈ പ്രഭാതത്തിൽ നന്ദിയും സ്തുതിയും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ജീവൻ്റെ ദാനത്തിനും അനന്തമായ കാരുണ്യത്തിനും അങ്ങയുടെ നിരുപാധികമായ സ്നേഹത്തിനും നന്ദി. ഞാൻ ഈ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയുടെ പരമദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ പരിപൂർണമായി എന്നെ സമർപ്പിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യത്താൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ചുവടുകളെ എന്നേ ദിവസം പരിപൂർണമായി നയിക്കണമേ. എൻ്റെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ ജീവിതം അങ്ങയുടെ കൃപയുടെയും നന്മയുടെയും പ്രതിഫലനമായി തീരുവാൻ ഇന്ന് എനിക്ക് വേണ്ടി എല്ലാ കൃപകളും സമൃദ്ധമായി നൽകി അനുഗ്രഹിക്കണമേ. പുറപ്പാട് 15:26. ഞാൻ നിങ്ങളെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. കർത്താവായ ഈശോയെ, നീയാണ് എൻ്റെ ആത്യന്തികമായ രോഗശാന്തിയുടെ ഉറവിടമെന്ന് തിരിച്ചറിയുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ശരീരങ്ങളെയും മനസ്സിനെയും ആത്മാവിനെയും നവീകരിക്കുവാനും സ്വസ്ഥമാക്കുവാനും സുഖപ്പെടുത്തുവാനും കഴിവുള്ളവനായ കർത്താവിൻ്റെ മുമ്പിലാണ് നാം ആയിരിക്കുന്നത്. പുറപ്പാട് 15:26. ഞാൻ നിങ്ങളെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അവൻ്റെ രോഗശാന്തി സ്പർശനം സമാധാനവും ശക്തിയും നവീകരണവും നമുക്ക് നൽകുന്നുണ്ട്. നാം അവൻ്റെ ശക്തിയിൽ ആശ്രയിക്കുമ്പോൾ കർത്താവായ ഈശോയെ, അങ്ങയുടെ അത്ഭുതകരമായ രോഗശാന്തി ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പരസ്യജീവിത സമയത്ത് എത്രയോ രോഗികളെയാണ് അങ്ങ് സുഖപ്പെടുത്തിയത്. പലവിധ രോഗങ്ങളാൽ സൗഖ്യം നേടാൻ അങ്ങയുടെ മുമ്പിലെത്തിയവരെയും അങ്ങയുടെ മുമ്പിൽ സൗഖ്യത്തിനായി യാചിച്ചവരെയും ഒന്നും അങ്ങ് വെറുതെ വിട്ടില്ല. അവർക്കെല്ലാം സൗഖ്യം നൽകി, സമാധാനം നൽകി, ശാന്തത നൽകിയാണ് അവരെ പറഞ്ഞയച്ചത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അവരെ വിശ്വാസത്തിലും പുറപ്പാട് 15:26 അഭിഷേകത്തിലും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന സൗഖ്യവും നല്ല ആരോഗ്യവും ഞങ്ങൾക്ക് നൽകണമേ. ഫിലിപ്പിയർ 4:6. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്, എന്തെന്നാൽ എല്ലാ സാഹചര്യങ്ങളിലും പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും നിങ്ങൾ നന്ദിയോടെ അപേക്ഷകൾ ദൈവത്തിന് സമർപ്പിക്കുക.
നമുക്ക് നന്ദിയോടുകൂടി സമർപ്പിക്കാം. ഈ പ്രഭാതത്തിൽ ആരോഗ്യത്തോടുകൂടി ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുവാൻ സാധിക്കുന്നതിന് തമ്പുരാന് നന്ദി പറയാം. അവിടുത്തെ സ്വരം ശ്രവിക്കുവാൻ സാധിക്കുന്ന നന്ദി പറയാം. അവിടുത്തെ ദിവ്യകാരുണ്യ ആരാധനയിൽ അവിടുത്തെ തിരുശരീരത്തങ്ങളെ നോക്കിയിരിക്കുവാനായിട്ട് കാഴ്ച നൽകിയതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇങ്ങനെ എത്രയോ നന്ദികൾ തമ്പുരാൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്നേഹപൂർവ്വം ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ നല്ല സാഹചര്യങ്ങളെയും പ്രാർത്ഥനകളുടെയും അപേക്ഷകളിലൂടെയും തമ്പുരാൻ നമുക്ക് സമർപ്പിക്കാനായി സാധിക്കട്ടെ. തമ്പുരാൻ്റെ വലിയ കൃപ ഈ നിമിഷം നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ഉണ്ടാവട്ടെ. ബന്ധങ്ങളിൽ വന്നിരിക്കുന്ന അസ്വസ്ഥതകൾ തമ്പുരാൻ സൗഖ്യപ്പെടുത്തട്ടെ. മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധങ്ങളിലെ ബുദ്ധിമുട്ടുകൾ, വേദനകൾ തമ്പുരാൻ സൗഖ്യപ്പെടുത്തട്ടെ. ശാരീരികമായ രോഗങ്ങൾ മാത്രമല്ലല്ലോ നമുക്കുള്ളത്, മാനസികമായ അസ്വസ്ഥതകൾ, ആകുലതകൾ എല്ലാം ഒരു പരിധിവരെ രോഗങ്ങളാണ്. അതെല്ലാം തമ്പുരാൻ പരിപൂർണമായി സൗഖ്യപ്പെടുത്തട്ടെ. തമ്പുരാൻ്റെ വലിയ കൃപ നമ്മുടെ ജീവിതത്തിൽ, നമ്മളുടെ കുടുംബത്തിൽ ഉള്ള എല്ലാവരുടെയും ജീവിതത്തിൽ, നമ്മുടെ സൗഹൃദത്തിലുള്ള എല്ലാവരുടെയും ജീവിതങ്ങളിലേക്ക് സമൃദ്ധമായി നൽകുന്നതിന് കാരണമായി തീരട്ടെ. പ്രത്യേകിച്ച് നമ്മോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ധാരാളം വ്യക്തികളുണ്ട്. പ്രത്യേകിച്ച് രോഗവുമായി ബന്ധപ്പെട്ടവർ, ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടവർ, അവരെല്ലാം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം രോഗങ്ങളാൽ വിവിധ ആശുപത്രികളായിരിക്കുന്നവരെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചന പുസ്തകം 53:5 അഭിഷേകം അവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവൻ്റെ മുറിവുകളാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിച്ചു എന്നുള്ള വലിയ വചനത്തിൻ്റെ അഭിഷേകം നമുക്ക് ലഭിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മൾ ഈശോയുടെ പീഡാനുഭവ മരണത്തെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുന്ന നോമ്പുകാലത്തിലാണല്ലോ. ആ നോമ്പുകാലത്തായിരിക്കുമ്പോൾ അവൻ്റെ മുറിവുകളാൽ, അപ്പോൾ നമുക്ക് വേണ്ടി മുറിവേറ്റത് നമ്മുടെ മുറിവുകളെ വച്ചുകെട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചത് നമ്മളെ സൗഖ്യപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ അവൻ്റെ മുറിവുകളെ ആശ്രയിക്കുമ്പോൾ നമ്മൾ സൗഖ്യം തേടുന്നതിന് കാരണമായി തീരും. ക്രൂശിൽ മരിച്ച നമ്മുടെ തമ്പുരാനെ, ഉത്ഥാനം ചെയ്ത തമ്പുരാനെ, ആ തമ്പുരാൻ്റെ മുമ്പിൽ നമ്മുടെ എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും പരിപൂർണമായി സമർപ്പിക്കാം. നമുക്ക് പറയാം, കർത്താവെ, സുഖപ്പെടുവാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. ഈശോയുടെ പരിശുദ്ധ കാലത്ത് തമ്പുരാൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഒരു പറയുന്ന കാര്യമുണ്ടല്ലോ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താനായിട്ട് സാധിക്കും. തമ്പുരാൻ്റെ ചോദ്യം ഇതാണ്, മനസ്സുണ്ടെങ്കിലെന്നോ? തമ്പുരാനെ, ഈ പരമദിവ്യകാരുണ്യ ആരാധനയുടെ മുമ്പിൽ ഞങ്ങളും സ്നേഹപൂർവ്വം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് ഞങ്ങൾക്കറിയില്ല, എങ്കിലും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുകയാണ്. ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം തമ്പുരാനെ നിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് മുറിവുകളാൽ, അങ്ങയുടെ മുറിവുകളാൽ ഞങ്ങൾ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. കർത്താവേ, നിൻ്റെ ത്യാഗം നിൻ്റെ പീഡാനുഭവങ്ങൾ ഞങ്ങളുടെ ആത്മീയ രക്ഷയ്ക്ക് മാത്രമല്ല, ശാരീരികവും വൈകാരികവുമായ എല്ലാ രോഗാവസ്ഥകളെ കൂടി സുഖപ്പെടുത്തുന്നതാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, നിൻ്റെ ശക്തി ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കുന്നു. നിൻ്റെ സ്പർശനവും നവീകരിക്കലും സ്വീകരിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അനുവദിക്കണമേ. രോഗികൾക്ക് വേണ്ടി പ്രത്യേകമായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രോഗികൾക്കുള്ള സകല സൗഖ്യവും ഈശോയുടെ സ്പർശനത്തിലൂടെ അത്ഭുതകരമായ രോഗശാന്തിയിലൂടെ ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. സ്വർഗസ്ഥനായ പിതാവേ, രോഗികളും കഷ്ടപ്പെടുന്നവരും രോഗശാന്തി ആവശ്യമുള്ളവരുമായ എല്ലാവരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങാണ് വലിയ വൈദ്യനെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വേദന അനുഭവിക്കുന്നവർക്ക് അങ്ങയുടെ രോഗശാന്തിയുടെ സ്പർശനം നൽകണമേ. അവരെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനും അങ്ങയുടെ വലിയ സമാധാനവും ആശ്വാസവും അവർക്ക് ലഭിക്കുവാനും വേണ്ടി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അവരുടെ വേദന ലഘൂകരിക്കുകയും അവരുടെ ഹൃദയങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ശരീരത്തെ ശക്തിപ്പെടുത്തണമേ. അവരുടെ ഊർജ്ജം അവർക്ക് പുതുക്കി നൽകണമേ. അങ്ങയുടെ രോഗശാന്തിയുടെ ശക്തി അവരിലേക്ക് സമൃദ്ധമായി ഒഴുകട്ടെ. അങ്ങനെ അവർ പൂർണ്ണമായും നവീകരിക്കപ്പെട്ടവരായി ആശുപത്രികളിൽ നിന്നും വിട്ടുമാറി വീടുകളിലേക്ക്, ഭവനങ്ങളിലേക്ക് എത്തുന്നതിന് കാരണമായി തീരട്ടെ. വലിയ കൃപകൾ ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശുപത്രികളെയും വീടുകളിലുമുള്ള രോഗികൾക്ക് വേണ്ടി പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർമാരെയും പരിചരിക്കുന്ന നേഴ്സുമാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോയെ, ഡോക്ടർമാർക്കും നേഴ്സുമാരെയും അവരെ പരിചരിക്കുന്നവരെയും അവർക്ക് ജ്ഞാനവും അനുകമ്പയും നൽകി അനുഗ്രഹിക്കണമേ. രോഗികളുടെ കുടുംബങ്ങൾക്ക് സമാധാനവും ശക്തിയും ശാന്തിയും നൽകി അനുഗ്രഹിക്കണമേ. നിൻ്റെ അതുല്യമായ സ്നേഹം, അചഞ്ചലമായ സ്നേഹം അവരെ ചുറ്റിപ്പറ്റിയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അവരുടെ ഹൃദയങ്ങളിൽ വിശ്വാസം നിറയ്ക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പരമകാരുണ്യവനായ ഈശോയെ, അവരിൽ കൃപയായിരിക്കണമേ. വൈകാരികവും മാനസികവുമായ വേദന അനുഭവിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയങ്ങളെ നീ ഏറ്റെടുക്കണമേ, അവരുടെ മനസ്സിനെ ഏറ്റെടുക്കണമേ, അവരുടെ ഹൃദയത്തിൽ ശാന്തി നിറയ്ക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. തകർന്ന ഹൃദയങ്ങളെയും ഉത്കണ്ഠാകുലരായ മനസ്സിനെയും ക്ഷീണിച്ച ആത്മാക്കളെയും കർത്താവെ സുഖപ്പെടുത്തണമേ എന്ന് ആത്മാർത്ഥതയോടുകൂടി അഭിഷേകത്തോടുകൂടി ഞങ്ങൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഭയത്തെ സമാധാനമായും ദുഃഖത്തെ സന്തോഷമായും മാറ്റി സ്ഥാപിക്കണമേ. നിങ്ങളുടെ സാന്നിധ്യത്താൽ കർത്താവെ, അങ്ങയുടെ സാന്നിധ്യത്താൽ അവർ പ്രത്യാശ കണ്ടെത്തുകയും അങ്ങയുടെ പദ്ധതിയിൽ വിശ്വസിക്കുകയും ചെയ്തതിന് കാരണമായി തീരട്ടെ. ഈശോയുടെ വലിയ കൃപ മേൽ എല്ലാവരുടെ മേലും സമൃദ്ധമായി ഉണ്ടാകട്ടെ. പ്രത്യേകിച്ച് രോഗശാന്തി ആവശ്യമുള്ള എല്ലാവരുടെ മേലും ഈശോയുടെ ശാന്തിയുടെ സ്പർശനം സമൃദ്ധമായി ഉണ്ടാകുന്നു. കർത്താവെ, ഈ ഭൂമിയിൽ നടന്നപ്പോൾ നീ നടന്നപ്പോൾ രോഗികളെയും അന്ധരെയും മുടന്തരെയും സുഖപ്പെടുത്തിയതുപോലെ ഇന്നും ഈ ആരാധനയുടെ സമയത്ത് പരമകാരുണ്യവാനായ ഈശോയെ സൗഖ്യം നൽകണമേ. ഞങ്ങൾ അങ്ങ് സൗഖ്യം നൽകുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റുപറയുന്നു, ഏറ്റുപറയുന്നു. നിൻ്റെ സ്നേഹമുള്ള കരങ്ങൾ നീട്ടി ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. രോഗശാന്തി ഉള്ളവരെ സ്പർശിക്കണമേ. അവർ അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കട്ടെ, അങ്ങയുടെ ശക്തി അനുഭവിക്കട്ടെ. അങ്ങനെ അവർ പൂർണ്ണത കൈവരിക്കുന്നതിന് കാരണമായി തീരട്ടെ. കർത്താവ്, ലോകത്തിലെ എല്ലാ രോഗികൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ രോഗങ്ങളാൽ അസ്വസ്ഥപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ ചികിത്സയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളാൽ കുടുംബനാഥനോ കുടുംബനാഥയോ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ അത്താണിയായിട്ടുള്ളവർ രോഗികളായിരിക്കുന്നതിൻ്റെ പേരിൽ കടബാധ്യതയിലായി പോകുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠനം മുടങ്ങിയിരിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലികൾക്ക് പോകാൻ സാധിക്കാതെ പട്ടിണിയിലേക്ക് കടന്നു പോകുന്ന എല്ലാ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പലവിധ അസ്വസ്ഥതകളാൽ നിറഞ്ഞിരിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയായിരിക്കണമേ, ദയയായിരിക്കണമേ. രോഗശാന്തിയുടെ വലതുകരം അവരുടെ മേൽ നീട്ടണമേ. എല്ലാ ഭവനങ്ങളുടെ മേലും അങ്ങേ ആശ്രയിക്കുന്ന എല്ലാ ഭവനങ്ങളുടെ മേലും ദൈവത്തിൻ്റെ കൃപയുടെ, രോഗശാന്തിയുടെ കൃപയുടെ വലതുകരം നീട്ടിയവരെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. രോഗികളെയും മുടന്തരെയും അശരണരെയും എല്ലാം ശാരീരികവും മാനസികവും വൈകാരികവുമായ മേഖലയിൽ സൗഖ്യപ്പെടുത്തിയതുപോലെ ആവശ്യമായ സകല കൃപകളും സകല അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകിക്കൊണ്ട് സൗഖ്യത്തിൻ്റെ വലിയ ശക്തി, സൗഖ്യത്തിൻ്റെ വലിയ എനർജി ഞങ്ങളിലേക്ക് സമൃദ്ധമായി നൽകണമേ. നിൻ്റെ തിരുക്കുരിശിൽ നിന്നും പുറപ്പെട്ടു വരുന്ന ആ സൗഖ്യത്തിൻ്റെ എനർജിയെ, നിന്റെ തിരുക്കുരിശിൽ നിന്നും ഉറ്റിറ്റു വീരുന്ന, തിരുവിലാവിൽ നിന്നും ഉറ്റിറ്റു വീരുന്ന തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ശരീരത്തെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ മനസ്സിനെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ആത്മാക്കളെ ശുദ്ധീകരിക്കണം. അങ്ങനെ ഞങ്ങളെ സകലവിധ രോഗങ്ങളിൽ നിന്നും പരിപൂർണമായി മാറ്റപ്പെട്ടുകൊണ്ട് നല്ല ആരോഗ്യത്തോടെ ഇരിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹം നൽകണമേ. കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ തിരുശരീരത്തങ്ങൾ സ്വീകരിക്കുന്ന ഞങ്ങൾക്ക് വലിയ ജീവനും ഞങ്ങളുടെ എല്ലാ സെല്ലുകളും ഓരോ സെല്ലുകളും പരിപൂർണമായി പുനർജീവിക്കുന്നതിനും നവീകരിക്കപ്പെടുന്നതിനും കാരണമായി തീരട്ടെ. ഞങ്ങളുടെ മനസ്സ് നവീകരിക്കപ്പെടട്ടെ, ആത്മാവ് നവീകരിക്കപ്പെടട്ടെ. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. ഈ പ്രഭാതത്തിൽ നിൻ്റെ കൂടെയായിരുന്നു കൊണ്ട് രോഗശാന്തിയുടെ വലിയ കൃപകളെ സ്വീകരിക്കാനായിട്ട് അനുവദിച്ചതിന്, രോഗശാന്തിയുടെ അങ്ങയുടെ വലത് കരം നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കുവാനായിട്ട് സന്മനസ്സനായതിന് കർത്താവായ ഈശോയെ നന്ദി. പരമകാരുണ്യനാഥനായ ഈശോയെ നന്ദി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. നല്ലവനായ ഈശോയുടെ രോഗശാന്തിയുടെ വലതുകരം നമ്മുടെ എല്ലാവരുടെ മേലും സമൃദ്ധമായി നിറയുന്നതിന് കാരണമായി തീരട്ടെ. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.